ചില ഭക്ഷണങ്ങൾ നമ്മൾ എല്ലാവരും തന്നെ ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാറുണ്ട് പിന്നീട് അത് പുറത്തെടുത്ത് വെച്ചിട്ട് ചൂടാക്കി കഴിക്കാറുണ്ട് എന്നാൽ ചില പ്രധാനപ്പെട്ട ഭക്ഷണങ്ങൾ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് പുറത്തെടുത്ത് വെച്ച് പിന്നീട് ചൂടാക്കി കഴിക്കാൻ പാടില്ല അങ്ങനെ കഴിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട് അതുപോലെ തന്നെ നിങ്ങൾ പുറത്തെടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് ഇത്ര സമയത്തിനുള്ളിൽ അതായത് ഒരു ലിമിറ്റഡ് ടൈം ഉണ്ട് ആ ഒരു ടൈമിനുള്ളിൽ തന്നെ നമ്മൾ ഫുഡ് എന്ത് ചെയ്യണം ചൂടാക്കി കഴിച്ചിരിക്കണം അങ്ങനെയും ചില ഭക്ഷണങ്ങളുണ്ട് അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾ ഡിസ്കസ് ചെയ്യുന്നത് ഏതൊക്കെയാണ് ഇത്തരം ഭക്ഷണങ്ങൾ നിങ്ങൾ ഇങ്ങനെ ടൈമൊക്കെ കഴിഞ്ഞ് പോയതിന് ശേഷം ചൂടാക്കി കഴിക്കുന്ന സമയത്ത് നമുക്ക് വരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് നോർമലി നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഉണ്ട് കൂടുതലായിട്ടും ഹെൽപ്പ്ഫുള്ളാണത് ഭക്ഷണമൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും അത് യൂസ് ചെയ്യാറുമുണ്ട് എന്നാൽ പണ്ടുള്ള കാലത്തൊക്കെ ആണെങ്കിൽ വളരെ ആയിട്ട് ചെറിയ ചില വീടുകളിൽ മാത്രമേ ഈ ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഇന്ന് കേരളത്തിലോ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ തന്നെ നോക്കുകയാണെങ്കിൽ ഈ താപനിലയിലൊക്കെ നല്ല രീതിയിലുള്ള ചേഞ്ചസ് ആണുള്ളത് കാരണം ഒരുപാട് മരങ്ങൾ വെട്ടി നശിപ്പിക്കുന്നുണ്ട് അതുപോലെ തന്നെ ഒരുപാട് വാഹനങ്ങൾ കൂടുകയാണ് അതിൻ്റെ ഭാഗമായിട്ട് അന്തരീക്ഷം മൊത്തം ചൂട് കൂടുകയാണ് അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങളൊക്കെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ചീത്തയായി പോവുകയാണ് അപ്പം പണ്ട് കാലഘട്ടത്തിലാണെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല അതുകൊണ്ട് നിങ്ങളിപ്പോൾ ഇന്ന് ഒരു കറി വെച്ച് കഴിഞ്ഞാലും നിങ്ങൾക്കത് നെക്സ്റ്റ് ഡേ മോർണിംഗ് വരെ അത് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ ആയിരുന്നു എന്നാൽ ഇന്നിപ്പോൾ നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് മെയിനായിട്ട് നിങ്ങളിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് ചില ആളുകളുണ്ട് ഇപ്പം പ്രവാസികളെ തന്നെ നമുക്ക് എടുത്തു നോക്കാം അവർ ചിലപ്പോൾ ഒരു ദിവസം ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരാഴ്ചയോളം അവരത് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിച്ചിട്ടാണ് പിന്നെ എല്ലാ ദിവസവും എടുത്ത് ഹീറ്റ് ചെയ്ത് ഹീറ്റ് ചെയ്ത് കഴിക്കാറാണ് പതിവ് അപ്പം ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ വളരെ കോമൺ ആയിട്ട് ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഈ ഗ്യാസിൻ്റെ പ്രശ്നം എന്നൊക്കെ പറയുന്നത് അതുപോലെ തന്നെ ഈ ഫുഡ് ഇൻഫെക്ഷൻ ആവുന്നതൊക്കെ നമ്മൾ കേൾക്കാറുണ്ട് അതെല്ലാം നമ്മൾ ചെയ്യുന്ന ചെറിയ മിസ്റ്റേക്ക് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ വരുന്നത് നമസ്കാരം ഞാൻ ഡോക്ടർ ഭാഗ്യ ക്യു ആൺ ബി ഹെൽത്ത് കെയറിലെ ആയുർവേദ ഡോക്ടറാണ് അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് എങ്ങനെ തടയാം അപ്പം എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അതുപോലെ തന്നെ ഏതൊക്കെ ഭക്ഷണങ്ങളാണ് നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നീട് ചൂടാക്കി കഴിക്കാൻ പാടില്ലാത്തവ എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം നമുക്ക് എല്ലാവർക്കും അറിയാം ഇപ്പോഴത്തെ ഒരു ബിസി ഷെഡ്യൂൾഡ് ലൈഫ് ആയതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും ചിലപ്പം ഈ നേരത്തെ പറഞ്ഞ പോലെ രണ്ടോ മൂന്നോ ദിവസത്തേക്കുള്ള കറികളും അല്ലെങ്കിൽ ചോറൊക്കെ അങ്ങനെ ഉണ്ടാക്കി വെക്കുന്ന ആളുകളായിരിക്കാം ഉണ്ടാവുന്നത് അപ്പം അവരാണ് മെയിനായിട്ടും കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇപ്പം വളരെ കോമൺ ആയിട്ട് നമ്മൾ കേൾക്കാറുണ്ട് ഫുഡ് ഇൻഫെക്ഷൻ വന്നിട്ട് വയർ അതായത് ലൂസ് മോഷനും അതുപോലെ തന്നെ വോമിറ്റിങ്ങും ഛർദ്ദിയൊക്കെ വന്നിട്ട് ഭയങ്കര സീരിയസ് ആയി അതുപോലെ തന്നെ ഫുഡ് ഇൻഫെക്ഷൻ വന്നിട്ട് മരണപ്പെട്ടു എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട് അതെല്ലാം തന്നെ നമ്മൾ ചെയ്യുന്ന ചില മിസ്റ്റേക്കുകൾ കാരണമാണ് അതൊക്കെ നമുക്കൊന്ന് ശ്രദ്ധിച്ചാൽ അതൊക്കെ ഒന്ന് ശരിയാക്കാൻ പറ്റുന്നതേ ഉള്ളൂ അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഏത് ഭക്ഷണമാണ് ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കാൻ പാടില്ലാത്തത് എന്ന് നോക്കാം ആദ്യം തന്നെ പറയുന്നത് മുട്ടയാണ് നിങ്ങൾക്ക് മുട്ട പുഴുങ്ങിയൊക്കെ മുട്ടയാണെങ്കിൽ നിങ്ങളത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നീട് എടുത്ത് കഴിക്കുന്നത് നല്ലതല്ല തിൻ്റകത്ത് ബാക്ടീരിയാസ് കൂടുതലായിട്ട് മൾട്ടിപ്ലൈ ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട് എന്നാലും നിങ്ങൾക്ക് പച്ചമുട്ട നിങ്ങൾക്ക് അത് ചീത്തയാവാതിരിക്കാനും അതിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ് ഒരിക്കലും നിങ്ങൾ പുഴുങ്ങിയ മുട്ട ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിട്ട് പിന്നീട് എടുത്ത് കഴിക്കാൻ പാടില്ല അതിൻ്റെ ടേസ്റ്റിലാണെങ്കിലും അതുപോലെ തന്നെ അതിൻ്റെ ടെക്സ്ചറിലാണെങ്കിലും ഒക്കെ ചേഞ്ചസ് വരുന്നതാണ് രണ്ടാമതായിട്ട് പറയുന്നത് പൊട്ടറ്റോ ആണ് പൊട്ടറ്റോ അതുപോലെ തന്നെ നമ്മൾ വേവിച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കുന്നതാണ് നമ്മുടെ ശരീരത്തിന് പ്രശ്നം ഉണ്ടാക്കുന്നത് നിങ്ങൾ ഇപ്പോൾ അത് പച്ചയോടെ ഫ്രിഡ്ജിൽ വയ്ക്കുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല അതുപോലെ തന്നെ നിങ്ങൾ ഏത് പച്ചക്കറി ഇപ്പം കടയിൽ നിന്ന് വാങ്ങുകയാണെങ്കിലും ആദ്യം അത് നന്നായിട്ട് ഉപ്പ് അല്ലെങ്കിൽ വിനാഗിരി അല്ലെങ്കിൽ മഞ്ഞൾ ഇതിൽ വെള്ളത്തിൽ ഇട്ട് വെച്ചതിന് ശേഷം നന്നായിട്ട് കഴുകി തുടച്ച് ഒരു ബോക്സിൽ കുറച്ച് അതായത് വളരെ നേർമയായിട്ടുള്ള പ്ലാസ്റ്റിക് അല്ല കുറച്ച് കട്ടി കൂടിയ ഒരു പ്ലാസ്റ്റിക് പാത്രത്തിൽ നിങ്ങൾ ഇത് ഇട്ട് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എല്ലാ ദിവസവും എടുത്ത് യൂസ് ചെയ്യുന്നതാണ് നല്ലത് ഇപ്പം നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന പച്ചക്കറികളൊക്കെ നമുക്കറിയാം ഒരുപാട് ഈ കീടനാശിനികളൊക്കെ അടിക്കുന്നതാണ് അതുകൊണ്ട് ഡയറക്റ്റ് നിങ്ങൾ വാങ്ങിയിട്ട് അത് ജസ്റ്റ് ഒന്നും കേഗീട്ട് ഒരിക്കലെ യൂസ് ചെയ്യ يرد. അപ്പ തക്കാളി ഒക്കെ ആണെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് ഒരു തൊലി വരുന്നില്ല. നമ്മൾ ആ തൊലി തൊലിയോട് കൂടിയിട്ടാണ് പച്ചക്കറികളിലും കരികളിലും ഒക്കെ ആഡ് ചെയ്യുന്നത്. അപ്പ എന്ത് ചെയ്യണം? നിങ്ങൾ ആ തൊലി ഒന്നെങ്കിൽ കളയണം അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറേ സമയം വെള്ളത്തിൽ ഇട്ട് വെക്കുക. എന്നിട്ട് നന്നായിട്ട് തുടച്ചിട്ട് ഒരു ബോക്സിൽ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെക്കുക. ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് പൊട്ടറ്റോ ആണെങ്കിലും எல்லாതരം പച്ചക്കറികളും ആ ഒരു രീതിയിൽ പ്രത്യേശി ഇപ്പോ മല്ലിച്ചപ്പ് ഇലകളൊക്കെ ഒരുപാട് കീടനാശിനികൾ അടിക്കുന്നതാണ് അതുകൊണ്ട് തന്നെ അതൊക്കെ ആ ഒരു പ്രത്യേക രീതിയിൽ നിങ്ങൾ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് നോക്കണം പൊട്ടറ്റോ ഞാൻ പറയാനുള്ളൊരു കാരണം നിങ്ങൾ വേവിച്ചിട്ട് അത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നീട് അത് യൂസ് ചെയ്യുന്ന സമയത്ത് ഇതിനകത്ത് അകത്ത് ക്ലോസ്ട്രിഡിയം ബാക്ടീരിയാസ് ഉണ്ട് ഈ ബാക്ടീരിയാസ് കൂടുതലായിട്ട് മൾട്ടിപ്ലൈ ചെയ്യും അതിപ്പോൾ നോർമലി നമ്മൾ ചോറ് ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് പുറത്തെടുക്കുന്ന സമയത്തും ഇതിൻ്റെ അകത്തും ചെറിയ ചെറിയ ബാക്ടീരിയാസ് ഉണ്ടാവും ഇത് ഒരുപാട് മൾട്ടിപ്ലൈ ആവുന്ന സമയത്താണ് നമുക്ക് ഫുഡ് ഇൻഫെക്ഷൻ പോലുള്ള പ്രശ്നങ്ങൾ വരുന്നത് അപ്പോൾ ഈ പൊട്ടറ്റോ ആവുന്ന സമയത്ത് നിങ്ങൾ ഈ ബാക്ടീരിയാസ് വരുന്നത് നമുക്ക് ബോട്ടുലിസം പോലുള്ള അതായത് അതൊരു ഇൻഫെക്ഷൻ ആണ് ഫുഡ് ഇൻഫെക്ഷൻ ആണ് അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ലൂസ് മോഷൻ കണ്ടിന്യൂസ് ആയിട്ട് ഗ്യാസിന്റെ പ്രശ്നങ്ങൾ അസിഡിറ്റി വരുന്നത് ഇതെല്ലാം തന്നെ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ചൂടാക്കി കഴിക്കുന്ന സമയത്താണ് അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതാണ് ഇലക്കറികളാണ് ഇപ്പം ചീര മുരിങ്ങയുടെ ഇല ഇതെല്ലാം തന്നെ നമ്മൾ ചിലപ്പോൾ കുറച്ചധികം വെച്ച് പോയാൽ നമ്മളിത് ഫ്രിഡ്ജിലെടുത്ത് വെക്കാറുണ്ട് അതുപോലെ തന്നെ ഇവരുന്നൊരു മിസ്റ്റേക്കാണ് നിങ്ങളെല്ലാവരും ചിലപ്പോൾ ഇലക്കറികളിലൊക്കെ നന്നായിട്ട് തേങ്ങ ആഡ് ചെയ്യാന്ന് ചെയ്യുന്നുണ്ടാവും ഈ തേങ്ങ ആഡ് ചെയ്യുന്ന സമയത്താണെങ്കിലും ഒരു ഈവനിങ് രാവിലെ ഇപ്പം നിങ്ങൾ കുക്ക് ചെയ്തിട്ട് ഒരു ഈവനിങ് അല്ലെങ്കിൽ ഒരു നൈറ്റ് ടൈം ഒക്കെ ആവുമ്പോഴേക്കും ഇത് എന്താവും ചെറുതായിട്ടൊന്ന് അതിൽ ഈ ടേസ്റ്റിലൊക്കെ വ്യത്യാസം വരാൻ ഉള്ളൊരു കാരണമാവുന്നുണ്ട് അപ്പോൾ നിങ്ങൾ മാക്സിമം നിങ്ങൾ സമയത്ത് തന്നെ നിങ്ങൾക്ക് തേങ്ങ ആഡ് ചെയ്യുന്നതാണ് കുറച്ചും കൂടി ബെറ്റർ അല്ലെങ്കിൽ നമ്മൾ തേങ്ങ ചൂടാക്കണം തേങ്ങ ചൂടാക്കി കഴിഞ്ഞാൽ മറ്റുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ അതായത് ഒരുപാട് സമയം എണ്ണയിൽ കിടന്ന് ഇത് ചൂടാകുക അല്ലെങ്കിൽ ഡീപ്പായിട്ട് നമ്മൾ കുറേ സമയം ചൂടാക്കുന്ന പ്രൊസീജർ ചെയ്യുന്ന സമയത്താണ് ഇത് നമ്മുടെ ശരീരത്തിന് പ്രശ്നം ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് ഇപ്പം കുക്ക് ചെയ്തതിന് ശേഷം പുറത്തെടുത്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് എണ്ണ വെളിച്ചെണ്ണ ഒഴിക്കുന്നതും അല്ലെങ്കിൽ തേങ്ങ ഇടുന്നതും ഒക്കെ നല്ലതാണ് പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തേങ്ങ നിങ്ങളിപ്പോൾ രാവിലെ ഇട്ട് വെച്ച് രാത്രി ഉപയോഗിക്കാൻ വെക്കുകയാണെങ്കിൽ ചിലപ്പോൾ രാത്രിത്തേക്ക് അത് ചീത്തയാവാനുള്ള ചാൻസസ് ഉണ്ട് അപ്പം നിങ്ങളത് കഴിവതും ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് ജസ്റ്റ് തേങ്ങ മിക്സ് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ് അല്ലെങ്കിലും നിങ്ങൾ ഈ ഇലക്കറികൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നീട് പുറത്തോട്ട് എടുക്കുന്ന സമയത്ത് ഇലക്കറികളിലുള്ള ഈ നൈട്രേറ്റ്സ് നൈട്രൈറ്റൈറ്റ്സ് നൈ നൈട്രൈറ്റ്സ് ആയിട്ട് മാറുന്നതാണ് ഈ നൈട്രൈറ്റ്സ് എന്താ ചെയ്യുന്നത് നമ്മുടെ ബോഡിയിൽ ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാക്കും നല്ല രീതിയിൽ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുണ്ടാകും അപ്പം നിങ്ങൾക്കതിപ്പോൾ നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാലും ആ ഒരു ഡയജഷൻ എടുക്കുന്ന സമയത്തിൻ്റെ മുൻപേ തന്നെ നിങ്ങൾക്ക് ഇറിറ്റേഷൻസ് സ്റ്റാർട്ട് ചെയ്യും ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോഴേക്കു തന്നെ നമുക്ക് ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ വരും ഛർദ്ദിക്കാൻ വോമിറ്റ് ചെയ്യാനുള്ള ടെൻഡൻസി ഉണ്ടാവും അപ്പോൾ അത് അതുകൊണ്ടാണ് ഇലക്കറികൾ നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നീട് എടുത്ത് ചൂടാക്കി കഴിക്കരുത് എന്ന് പറയുന്നത് മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ടത് ഇതാണ് അതുപോലെ തന്നെ മഷ്റൂം നിങ്ങൾക്കറിയാം മഷ്റൂം ഒക്കെ ആണെങ്കിൽ ിൽ തന്നെ നമ്മൾ കുക്ക് ചെയ്തിട്ട് കഴിക്കുന്നതാണ് നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലത് അത് മാക്സിമം നിങ്ങൾ ഫ്രിഡ്ജിൽ വെക്കരുത് നിങ്ങൾക്ക് മഷ്റൂം കുക്ക് ചെയ്തിട്ട് ഒരു രണ്ട് മണിക്കൂർ വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം നിങ്ങൾക്കത് പുറത്ത് വെച്ചിട്ട് കഴിക്കാവുന്നതാണ് പിന്നീടാണെങ്കിലും ഇതിൻ്റെ അകത്ത് ഒക്കെ വരികയും മറ്റുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട് അതുപോലെ തന്നെ ബോഡിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്നാണ് മയോണൈസ് എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഇപ്പം പണ്ടൊക്കെ ആണെങ്കിൽ അത് അറേബ്യൻ രാജ്യങ്ങളിലൊക്കെ ആയിരുന്നു കൂടുതലായിട്ടും കണ്ടിരുന്നത് പക്ഷേ ഇന്ന് നമ്മുടെ കേരളത്തിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും ഒക്കെ നമ്മൾ കൂടുതലായിട്ടും കഴിക്കുന്നത് ഈ ആണ് അപ്പോൾ മയോണൈസ് ഉണ്ടാക്കുന്നത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാതെ മുട്ട യൂസ് ചെയ്യുന്നുണ്ട് മയോണൈസ് കഴിച്ചിട്ട് ഓരോരോ പ്രശ്നങ്ങൾ വരുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ടാവും അപ്പം ഈ മുട്ട എടുക്കുന്ന സമയത്ത് ഈ മുട്ടയുടെ തൊലി നന്നായിട്ട് കഴുകിയിട്ടില്ലെങ്കിലും ഈ നമ്മുടെ ഈ കാഷ്ടം ഈ മുട്ടയുടെ തോടിൽ പറ്റിക്കിടക്കുന്നുണ്ടെങ്കിലും ഇതിൽ നിന്നും ബാക്ടീരിയാസ് വരാം ഈ സ്ട്രഫൈലോക്കോക്കസ് പോലെയുള്ള ബാക്ടീരിയാസ് വന്നിട്ട് നമുക്ക് അസ്വസ്ഥതകളും ബോഡിയിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട് അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും മയോണൈസ് കഴിച്ചിട്ട് ഓരോരോ ആരോഗ്യ പ്രശ്നങ്ങൾ വരുന്നത് അതുപോലെ തന്നെ ഈ മയോണൈസ് കഴിഞ്ഞു നല്ലതല്ല കാരണം ഈ യോണൈസിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നത് സൺഫ്ലവർ ഓയിലാണ് സൺഫ്ലവർ ഓയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അതെന്ന് പറയുന്നത് ഒരു അൺസാച്ചുറേറ്റഡ് ഫാറ്റ് ആണ് അൺസാച്യുറേറ്റഡ് ഫാറ്റ് ഹീറ്റ് ചെയ്യുന്നതിനെല്ലാം ലിമിറ്റ് ഉണ്ട് ഇത് ഒരുപാട് നമ്മുടെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാലും നമ്മുടെ കോശങ്ങൾക്കൊക്കെ ഘടനപരമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കാം അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ക്യാൻസർ പോലുള്ള പ്രശ്നങ്ങളൊക്കെ വരാനുള്ള ചാൻസസ് കൂടുതലാണ് അതുകൊണ്ട് കഴിവതും നിങ്ങൾ മയോണൈസ് ണ്ടെങ്കിലും അതും ഒരുപാട് കാലം നമ്മൾ വർഷങ്ങളായിട്ടൊക്കെ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും അത് കഴിവതും ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത് അതുപോലെ തന്നെ നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ച് ചൂടാക്കി കഴിക്കാൻ പാടില്ലാത്ത ഒന്നാണ് തൈരെന്ന് പറയുന്നത് ഇപ്പം തൈരൊക്കെ ആവുന്ന സമയത്ത് നമ്മളത് പുറത്ത് ഒരു കുറേ ഒരു ടൈം വരെ നമുക്കത് പുറത്ത് വെക്കുന്നതൊക്കെ നല്ലതാണ് ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് സമയം പുറത്ത് വെക്കുന്ന സമയത്ത് അതിനകത്ത് നല്ല രീതിയിലുള്ള പുളിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് അല്ലെങ്കിൽ തൈര് ചൂടാക്കുന്ന സമയത്താണെങ്കിലും തൈരിൻ്റെ അകത്തുള്ള നല്ല ബാക്ടീരിയാസ് ഉണ്ട് നമ്മുടെ ഗട്ട് ഹെൽത്ത് നോർമലാക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ ഇൻഫ്ലമേഷൻസ് കുറയ്ക്കുക ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ പ്രോബയോട്ടിക് എന്ന് പറയുന്നത് അപ്പോൾ ഈ പ്രോബ് യോട്ടിക് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഗുണം നമ്മുടെ തൈരിൽ നിന്ന് നഷ്ടമായി പോകും അതുകൊണ്ട് തൈര് തൈരൊരിക്കലും നിങ്ങൾ എന്ത് ചെയ്യരുത് ചൂടാക്കാൻ പാടില്ല അപ്പോൾ മാക്സിമം തൈരൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങളത് ഫ്രിഡ്ജിൽ വെക്കാതെ ആ ഒരു പുളി കൂടുതൽ പുളി വരുന്നതിന് മുൻപ് ഒരു ചെറിയ പുളിയോട് കൂടിയിട്ട് ചെറിയൊരു പുളി മതി ആ ഒരു പുളിയോട് കൂടിയിട്ട് നിങ്ങൾ തൈര് കഴിക്കുന്നതാണ് ഏറ്റവും നമ്മുടെ ശരീരത്തിന് ശരീരത്തിനത് ഗുണം ചെയ്യുന്നത് അപ്പോൾ ആ രീതിയിൽ ഈ പറയുന്ന ഭക്ഷണങ്ങളാണ് മെയിനായിട്ട് ഫ്രിഡ്ജിൽ വെച്ച് ചൂടാക്കി കഴിക്കാൻ പാടില്ലാത്തത് ഇപ്പം നോർമലി ചോറൊക്കെ ആണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളിപ്പം കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ കഴിയുന്നതിന് മുൻപ് തന്നെ നിങ്ങളത് ഫ്രിഡ്ജിൽ വെക്കണം അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ നിങ്ങളത് പുറത്തെടുക്കുന്ന സമയത്ത് ഒരുപാട് സമയം നിങ്ങളത് പുറത്ത് വെക്കേണ്ട ആവശ്യകത വരുന്നില്ല ഒരുപാട് സമയം പുറത്ത് വെക്കുന്ന സമയത്താണെങ്കിലും എന്ത് ചെയ്യും ഇതിൻ്റെ അകത്ത് ബാക്ടീരിയാസ് വന്ന് പെരുകും അപ്പം ജസ്റ്റ് ഒന്ന് പുറത്തെടുത്ത് വയ്ക്കുക നല്ലൊരു തണുപ്പ് ഉണ്ടാവില്ല നല്ലൊരു തണുപ്പൊന്ന് വിടുമ്പോഴേക്കു തന്നെ നമുക്ക് എന്ത് ചെയ്യാം ഈ ഫുഡ് എടുത്ത് ചൂടാക്കിയിട്ട് കഴിക്കാം പ്രത്യേകിച്ച് ചോറൊക്കെ ആണെങ്കിൽ ഇപ്പം ചോറൊക്കെ നോർമലി നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് ഹീറ്റ് ചെയ്യുന്നത് ഒരു മൂന്ന് മിനിറ്റോളം നമ്മൾ എന്താണെങ്കിലും ചോറ് തിളപ്പിക്കുക വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം ഒഴിവാക്കിയിട്ട് വേണം ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഒരു മൂന്ന് മിനിറ്റോളം നിങ്ങൾ ചോറ് എന്ത് ചെയ്യണം കുക്ക് ചെയ്യണം അതുപോലെ തന്നെ ഇപ്പം നോൺ വെജ് ഐറ്റംസ് നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ സവാള കൂടുതലായിട്ട് ായിട്ട് ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അതും കുറേ സമയം കിടന്നു കഴിഞ്ഞാൽ പഴകാനുള്ളൊരു ചാൻസസ് ഉണ്ട് അപ്പോൾ അതെന്ത് ചെയ്യുക നിങ്ങൾ കുക്ക് ചെയ്തിട്ട് ഒരു രണ്ട് മണിക്കൂറിനുള്ളിലായിട്ട് തന്നെ അത് ഫ്രിഡ്ജിലെടുത്ത് വെക്കുക അത് പുറത്തെടുത്ത് വെച്ച് ജസ്റ്റ് ഒന്ന് തണുപ്പ് വിട്ടാൽ തന്നെ പെട്ടെന്ന് തന്നെ അത് ചൂടാക്കി കഴിക്കുക ചൂടാക്കുന്ന സമയത്ത് ഒരു അഞ്ച് മിനിറ്റോളം നോൺ വെജ് എന്താണെങ്കിലും ചൂടാവണം നന്നായിട്ട് ചൂടായതിനു ശേഷം മാത്രം അത് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക അപ്പോൾ മെയിനായിട്ട് ഈ പറഞ്ഞ ഭക്ഷണങ്ങളൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അതുപോലെ തന്നെ പാല് നിങ്ങൾ ഫ്രിഡ്ജിൽ വെക്കുന്ന ആളുകളാണെങ്കിലും പാൽ എന്ത് ചെയ്യുക കഴിവതും നന്നായിട്ട് വെട്ടി തിളപ്പിക്കുക വെട്ടി തിളപ്പിച്ചതിനു ശേഷം ചൂടാറിയതിന് ശേഷം ജസ്റ്റ് ഫ്രിഡ്ജിലെടുത്ത് വെക്കുക പിന്നെ നിങ്ങൾ ഓരോരോ യൂസിന് വേണ്ടിയിട്ട് അത് പുറത്തെടുത്ത് വെക്കുക അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ചീത്തയാവുന്ന ഒന്നാണ് പാലെന്ന് പറയുന്നത് പിന്നെ നമ്മുടെ അറ്റ്മോസ്ഫിയറൊക്കെ കുറച്ചും കൂടി ടെമ്പറേച്ചർ കൂടുതലാവുന്ന സമയത്ത് ഇത് രണ്ട് മണിക്കൂറിന് മുൻപായിട്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക ഫ്രിഡ്ജിലെടുത്ത് വെക്കുന്നതാണ് ഏറ്റവും നല്ലത് കുറച്ചൊരു തണുപ്പ് കാലാവസ്ഥ ഒക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ചധികം സമയം ഇത് പുറത്ത് വെക്കുന്നത് അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഭക്ഷണത്തിൽ നിന്ന് ഇൻഫെക്ഷനും കൂടെ ഇൻഫെക്ഷനൊക്കെ വരുന്ന ആളുകളാണെങ്കിൽ ആ ടൈമൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങളത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ മെയിനായിട്ട് ഞാൻ ഈ പറഞ്ഞ പച്ചക്കറികളാണെങ്കിലും ഓയിലാണെങ്കിലും പിന്നെ മറ്റൊന്ന് പറയാനുള്ളത് ഓയിലിനെ കുറിച്ചിട്ടാണ് അപ്പോൾ ഓയിൽ ഒട്ടുമിക്ക ആളുകളും യൂസ് ചെയ്ത ഒന്നും കൂടി ഹീറ്റ് ചെയ്യും റീഹീറ്റ് ചെയ്തിട്ട് ഉപയോഗിക്കാറുണ്ട് അത് വളരെ നമ്മുടെ ശരീരത്തിന് വളരെയധികം ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നതാണ് ഇതിങ്ങനെ ഓയിൽ റീഹീറ്റ് ആകുന്ന സമയത്ത് ഓയിലിൻ്റെ അകത്ത് ഓരോരോ കെമിക്കൽ ചേഞ്ചസും കാര്യങ്ങളും നടക്കുന്നുണ്ട് ഈ ബോണ്ടിലൊക്കെ ചേഞ്ചസ് വരുന്ന സമയത്താണ് ഇത് നമ്മുടെ ശരീരത്തിലുള്ള ക്യാൻസർ കോശങ്ങളെ പ്രൊമോട്ട് We are. We are ും നിങ്ങൾ ഓയിൽ ഒരു തവണ ഉണ്ടാക്കാൻ വേണ്ട അത്യാവശ്യം ഓയിൽ മാത്രം യൂസ് ചെയ്യുക അത് യൂസ് ചെയ്തതിനു ശേഷം ഇപ്പം ബാക്കി വന്നാലും നിങ്ങളത് കളയുന്നതാണ് നല്ലത് നമ്മൾ ചിലപ്പോൾ ലാഭം നോക്കിയിട്ടോ അല്ലെങ്കിൽ അത് കളയണല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക വീണ്ടും യൂസ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട് അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക കഴിവതും അത് ഒഴിവാക്കുക തന്നെ ചെയ്യുക പിന്നെ ഒരിക്കലും ഇങ്ങനെയുള്ള ഓയിൽ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് യൂസ് ചെയ്യാൻ പാടില്ല പ്രത്യേകിച്ച് ചില ആളുകൾ നോൺ വെജ് ചിക്കനൊക്കെ ഫ്രൈ ആക്കിയിട്ട് ഈ ഓയിൽ ഫ്രിഡ്ജിലെടുത്ത് വെക്കാറുണ്ട് അതെല്ലാം തന്നെ നിങ്ങൾക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ വരണമെന്നില്ല ചിലപ്പോൾ അത് ഫ്യൂച്ചറിലായിരിക്കാം വരുന്നത് അതുകൊണ്ട് നിങ്ങൾ ഇക്കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട് പിന്നെ ഓയിലൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് കഴിവത് നിങ്ങൾ സൺഫ്ലവർ ഓയിൽ അതുപോലെ തന്നെ മറ്റുള്ള ഓയിലൊക്കെ കഴിവത് ഒഴിവാക്കാൻ നമുക്ക് ഏറ്റവും ബെസ്റ്റ് കുക്ക് ചെയ്യാൻ പറ്റുന്നത് ഗീ ആണ് ഗീ നമുക്കൊരു ത്രീ ഹൺഡ്രഡ് ഡിഗ്രി വരെ നമുക്കത് ഹീറ്റ് ചെയ്യാൻ പറ്റും അതുപോലെ തന്നെ പിന്നീട് നമുക്ക് നമ്മുടെ ബോഡിക്ക് അനിവാര്യമായിട്ടുള്ളത് കോക്കനട്ട് ഓയിൽ വെർജിയൻ കോക്കനട്ട് ഓയിൽ തന്നെയാണ് അപ്പോൾ വെർജിയൻ കോക്കനട്ട് ഓയിലാണെങ്കിലും നിങ്ങൾ ഓവർ ഹീറ്റ് ചെയ്യേണ്ട ഒരു ഒരു മിതമായിട്ടുള്ളൊരു ടെമ്പറേച്ചറിൽ ഹീറ്റ് ചെയ്യാം ചില ആളെങ്കിലും ഡീപ്പ് ഫ്രൈ ചെയ്യരുത് എന്ന് പറയുന്നത് ഡോക്ടേഴ്സ് അത് കൂടുതൽ സമയം ഹീറ്റാവുന്നത് കൊണ്ടാണ് ഇപ്പോൾ ഈ നോൺ വെജിലുള്ള പ്രോട്ടീൻസ് ആണെങ്കിലും ഓയിലും കൂടിയൊക്കെ ജോയിൻ ചെയ്യുന്ന സമയത്ത് അത് നമ്മുടെ ശരീരത്തിന് അപകടകാരികളായിട്ടുള്ള കോമ്പൗണ്ട്സ് ഉണ്ടാക്കും അതുകൊണ്ടാണ് ഇത് ഓവറായിട്ട് ഡീപ്പ് ഫ്രൈ ചെയ്ത് കഴിക്കരുത് എന്ന് പറയുന്നത് അപ്പോൾ മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ടത് ഈ പറയുന്ന കാര്യങ്ങളൊക്കെയാണ് ഫ്രിഡ്ജിൽ വെച്ച് ചൂടാക്കി കഴിക്കുന്ന സമയത്ത് അപ്പോൾ കൂടുതലായിട്ടും ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ പ്രവാസികളൊക്കെ ആവുന്ന സമയത്താണ് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ അവർക്ക് ഈ ഗ്യാസിൻ്റെ പ്രശ്നങ്ങളും ഗ്യാസ് മൂലം അവർക്ക് പിന്നെ തലവേദന വരുന്നു ഗ്യാസ്ട്രിക് ഹെഡേക്ക് വരുന്നു ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാറുണ്ട് അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ മെയിനായിട്ടും ശ്രദ്ധിക്കുക ഇപ്പം നമ്മുടെ വയറിനാണെങ്കിലും നമ്മുടെ കുടലിനാണെങ്കിലും എല്ലാം തന്നെ ഇത് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാഹചര്യങ്ങളാണ് നമ്മളായിട്ട് ഒരുക്കിയും കൊടുക്കുന്നത് ഇങ്ങനെ ഭക്ഷണങ്ങളൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നീട് ചൂടാക്കി കഴിക്കുന്ന സമയത്ത് അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക കറക്റ്റായിട്ട് ഫുഡ് കഴിക്കുക കറക്റ്റ് സമയത്ത് കഴിക്കുക നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക അതുപോലെ തന്നെ നല്ല ക്ലീൻഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക അപ്പം മെയിൻ ആയിട്ടും ഇതിനെക്കുറിച്ച് ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത് അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കോൺടാക്റ്റ് ചെയ്യാം നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം നന്ദി